ഗാസയിലെ 2.3 ദശലക്ഷം നിവാസികളിൽ പകുതിയോളം കുട്ടികളാണ്. കഴിഞ്ഞ 17 മാസത്തിനിടെ ഇസ്രയേലി ആക്രമണങ്ങൾ അവരുടെ വീടുകൾ തകർക്കുകയും സ്കൂളുകൾ നശിപ്പിക്കുകയും അവരുടെ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ അടിച്ചമർത്തുകയും ചെയ്തു. ജീവൻ നഷ്ടപ്പെട്ട കുട്ടികളേക്കാൾ ദുരിതമനുഭവിക്കുന്നത് രക്ഷപ്പെട്ട കുട്ടികളാണ്. ബാല്യത്തിന്റെ മധുരം നുണയാതെ യുദ്ധത്തിന്റെ മുറിവുകളും പേറി ജീവിക്കേണ്ടി വരുന്ന ആ കുട്ടികളുടെ ഭാവി തന്നെ ശൂന്യതയിലാണ്. ഗാസയിൽ ഓരോ 45 മിനിറ്റിലും ഒരു കുട്ടിയെ വീതം israel കൊലപ്പെടുത്തുന്നു എന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് കഴിഞ്ഞ 535 ദിവസത്തിനുള്ളിൽ പ്രതിദിനം ശരാശരി 30 കുട്ടികൾ കൊല്ലപ്പെടുന്നു. 2023 ഒക്ടോബർ 7 മുതൽ israel കുറഞ്ഞത് 17,400 കുട്ടികളെ കൊന്നിട്ടുണ്ട്. അതിൽ 15,600 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനിയും പലരും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. അതിൽ മിക്കവരും മരിച്ചതായും കരുതപ്പെടുന്നു. അതിജീവിച്ച കുട്ടികളിൽ പലരും ഒന്നിലധികം യുദ്ധങ്ങളുടെ ആഘാതം സഹിച്ചവരാണ്. അവരെല്ലാം ഇസ്രയേലി ഉപരോധത്തിന്റെ അടിച്ചമർത്തൽ നിഴലിൽ ജീവിതം ചെലവഴിച്ചു പോരുന്നവരാണ്. ജനനം മുതൽ അവരുടെ നിലനിൽപ്പിന്റെ എല്ലാ വശങ്ങളെയും യുദ്ധം നന്നേ ബാധിച്ചു. ഗാസയുടെ ഭാവി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന israel ഇതുവരെ ഇല്ലാതാക്കിയത് ഒരു വയസ്സ് തികയാത്ത 825 കുഞ്ഞുങ്ങളെയാണ്. കഴിഞ്ഞില്ല, ഒരു വയസ്സുള്ള 895 കുട്ടികൾ, 2 മുതൽ 5 വയസ്സ് വരെ പ്രായമുള്ള പ്രീ സ്കൂൾ കുട്ടികളായിരിക്കെ മരിച്ച 3,266 പേർ, 6 മുതൽ 10 വയസ്സ് വരെ പ്രായമുള്ള 4,032 പേർ, 11-നും 14-നും ഇടയിൽ പ്രായമുള്ള 3,646 പേർ എന്നിവരും സ്വാതന്ത്ര്യത്തെയും ഒരിക്കലും സാക്ഷാത്കരിക്കപ്പെടാത്ത ഭാവിയെയും കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് അഭയം കണ്ടെത്താൻ പാഞ്ഞു നടന്ന 15-നും 17-നും ഇടയിൽ പ്രായമുള്ള 2,949 പേരും യുദ്ധത്തിൽ ജീവൻ നഷ്ടമായവരാണ്. ഇതിൽ 8,899 പേർ ആൺകുട്ടികളും 6,714 പേർ പെൺകുട്ടികളുമാണ്. മാർച്ച് 18-ന് gaza മുനമ്പിലുടനീളം israel സൈന്യം നടത്തിയ മാരകമായ ആക്രമണത്തിലും കുറഞ്ഞത് 183 കുട്ടികളെങ്കിലും ഇല്ലാതായിട്ടുണ്ട്. ഒഴിഞ്ഞുകിടക്കുന്ന സ്കൂളുകളിലും ഗ്രൗണ്ടുകളിലുമൊന്നും എത്താൻ ഗാസയിൽ ഇനി കുട്ടികളില്ല. ഗാസയിലെ കുട്ടികൾക്ക് മാനുഷിക സഹായം നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, കൂടുതൽ വഷളാവുകയും ചെയ്യുന്നുവെന്നാണ് സേവ് the children report ചെയ്യുന്നത്. ഉപരോധത്തിനും നിരന്തരമായ ബോംബാക്രമണത്തിനും ശേഷം ഗാസയിലെ കുട്ടികളുടെ മാനസികാരോഗ്യം തകർന്നടിയുകയാണ്. ആക്രമണത്തിൽ നിന്ന് അവർക്ക് സങ്കല്പിക്കാനാവാത്ത വിധം മാനസികാഘാതം, ശരീരഭാഗങ്ങൾ നഷ്ടപ്പെടുന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ ശാരീരിക പരിക്കുകൾ, കുടുംബങ്ങൾ, വീടുകൾ, അവരുടെ സ്കൂളുകൾ എന്നിവ നഷ്ടപ്പെടുന്നത് എല്ലാം കുട്ടികളെ നന്നായി തളർത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഗാസയിലെ എല്ലാവരും ഇപ്പോൾ ക്ഷാമത്തിന്റെ ഭീഷണിയിലാണ്. ഭക്ഷ്യ അരക്ഷിതാവസ്ഥയുടെയോ അതിലും മോശമായതോ ആയ പ്രതിസന്ധി ഘട്ടങ്ങളെയോ ആണ് അവർ നേരിടുന്നത്. ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ലഭ്യത വളരെ പരിമിതമാണ്. ഗർഭിണികൾക്ക് ആവശ്യമായ പോഷകാഹാരവും ആരോഗ്യ സംരക്ഷണവും ലഭിക്കുന്നില്ല. പോഷകാഹാരം കിട്ടാതെ വളരുന്ന 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യസ്ഥിതി വളരെ ദുർബലമാണെന്നാണ് സേവ് the ചിൽഡ്രന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.
അതോടൊപ്പം ഇട്ട വസ്ത്രത്തിൽ വീടുകളിൽ നിന്നും പലായനം ചെയ്തവർ ശൈത്യകാലത്തെ നേരിടാൻ ഒട്ടും തയ്യാറല്ല എന്നതും ഒരു ഭീഷണിയാണ്. പ്രദേശത്തെ തണുത്ത താപനില കുട്ടികളുടെ പ്രതിരോധശേഷി ദുർബലപ്പെടുത്തുകയും ന്യൂമോണിയ പോലുള്ള മാരകമായ രോഗങ്ങൾക്ക് അവരെ ഇടയാക്കുകയും ചെയ്യുമെന്നുള്ളതും വെല്ലുവിളിയാണ്. പോളിയോ പടരുന്ന സാഹചര്യമുണ്ടായിരുന്നതും gaza നേരിട്ട മറ്റൊരു ദുരന്തമായിരുന്നു. ഉയർന്ന പോഷകാഹാരക്കുറവ് നിരക്ക് കുട്ടികളെ അണുബാധയ്ക്ക് കൂടുതൽ ഇരയാക്കിയിരുന്നു. ജലശുചിത്വ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം കൂടിയാണ് പോളിയോ വൈറസ് വീണ്ടും ഉയർന്നുവരാൻ കാരണമായിരുന്നത്. 2025 ഫെബ്രുവരി 22 മുതൽ 26 വരെ ഒരു കൂട്ട വാക്സിനേഷൻ ക്യാമ്പയിൻ ഗാസയിൽ നടത്തിയിരുന്നതായി WHO report ചെയ്തിരുന്നു. പോളിയോയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി 10 വയസ്സിന് താഴെയുള്ള 5,91,000-ത്തിലധികം കുട്ടികൾക്ക് നോവൽ ഓറൽ പോളിയോ വാക്സിൻ നൽകി. ഗാസയിലെ മലിനജല സാമ്പിളുകളിൽ പോളിയോ വൈറസ് അടുത്തിടെ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നത്. 10 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളിലേക്കും മുമ്പ് വാക്സിനേഷൻ ലഭിക്കാത്ത കുട്ടികളിലേക്ക് പോലും എത്തിച്ചേരുക, രോഗപ്രതിരോധ ശേഷി ഇല്ലാതാക്കുക, പകർച്ചവ്യാധി അവസാനിപ്പിക്കുക എന്നിവയായിരുന്നു ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഈ ക്യാമ്പയിൻ നയിച്ചത്. ലോകാരോഗ്യ സംഘടന, യൂണിസെഫ്, ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസി, മറ്റ് പങ്കാളികൾ എന്നിവരുടെ പിന്തുണയോടെയായിരുന്നു ഇത്. പക്ഷേ അത്രയൊക്കെ കരുതലുകളോടെ കുഞ്ഞുങ്ങളെ ഭദ്രമാക്കാൻ ശ്രമിച്ചിട്ടും ഇസ്രയേലിന്റെ ക്രൂരതയ്ക്ക് ഈ കുഞ്ഞുങ്ങൾ ഇരയാകുന്നത് അങ്ങേയറ്റം വേദനാജനകമായ കാര്യമാണ്. അതിനിടയിൽ gaza മുനമ്പിൽ നിന്ന് കുടിയിറക്കപ്പെട്ട പലസ്തീനികളെ സ്വീകരിക്കാൻ സമ്മതിക്കുന്ന രാജ്യങ്ങളെ കണ്ടെത്താൻ israel ഭരണകൂടം തങ്ങളുടെ മൊസാദ് ചാര ഏജൻസിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പ്രസ് TV report ചെയ്തു. വലിയ തോതിൽ പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള വഴികൾ തേടുന്നുണ്ടെന്ന് രണ്ട് ഇസ്രയേലി ഉദ്യോഗസ്ഥർ ആക്സിയോസിനോട് പറഞ്ഞു. കിഴക്കൻ ആഫ്രിക്കയിലെ രണ്ട് ദരിദ്ര സംഘർഷബാധിത രാജ്യങ്ങളായ സൊമാലിയ, ദക്ഷിണ സുഡാൻ എന്നിവയുമായും ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളുമായും ചർച്ചകൾ ഇതിനകം നടന്നിട്ടുണ്ടെന്ന് രണ്ട് ഇസ്രയേലി ഉദ്യോഗസ്ഥരും ഒരു മുൻ അമേരിക്കൻ ഉദ്യോഗസ്ഥനും അവകാശപ്പെട്ടു. ആഴ്ചകൾക്ക് മുമ്പ് benjamin netanyahu മൊസാദിന് രഹസ്യ നിയമനം നൽകിയതായാണ് israel ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഗാസയിൽ നിന്ന് പലസ്തീനികളെ നീക്കം ചെയ്യുന്നതിനുള്ള മറ്റ് നടപടികളും israel മുന്നോട്ട് വെക്കുന്നുണ്ടെന്നും അതേസമയം യുദ്ധം പുനരാരംഭിക്കുകയും പ്രദേശത്തിന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. gaza കൂടുതൽ കൂടുതൽ കൈവശപ്പെടുത്തുമെന്ന് നെതന്യാഹുവും മറ്റ് ഇസ്രയേലി രാഷ്ട്രീയക്കാരും വീണ്ടും അവകാശപ്പെടുന്നുണ്ട്. ഗാസയിലെ 90% നിവാസികളും ഇതിനകം തന്നെ യുദ്ധം മൂലം പലായനം ചെയ്തിട്ടുണ്ട്. 50,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് gaza ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. അതേസമയം പലസ്തീനികൾ അനുഭവിച്ച ഭീകരത വകവയ്ക്കാതെ സ്വന്തം നാട്ടിൽ നിന്ന് അവരെ പുറത്താക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ശക്തമായി എതിർക്കാനാണ് ഹമാസിന്റെ തീരുമാനം. ഗാസയിലെ തദ്ദേശീയ ജനതയെ വംശീയമായി തുടച്ചു നീക്കാനുള്ള തന്റെ പദ്ധതി ഫെബ്രുവരിയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യമായി അനാച്ഛാദനം ചെയ്തത്. പദ്ധതി പ്രകാരം പലസ്തീനികളുടെയോ ജോർദാൻ, ഈജിപ്ത് സർക്കാരുകളുടെയോ സമ്മതം പരിഗണിക്കാതെ തന്നെ ഗാസയിലെ ജനങ്ങളെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിക്കുമെന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്.
ഗാസയിൽ ഇസ്രയേലി വംശഹത്യ ആരംഭിച്ചതു മുതൽ നിലവിലെ ഇസ്രയേലി ഭരണകൂടത്തിലെ മന്ത്രിമാർ ഉൾപ്പെടെ നിരവധി ഇസ്രയേലി ഉദ്യോഗസ്ഥർ ഗാസയുടെ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്തു വരികയാണ്. ഗാസയിലെ ജനങ്ങളെ പുറത്താക്കണമെന്ന ആവശ്യം israel മന്ത്രി ഇദിത് സിൽമാൻ അടുത്തിടെ ആവർത്തിച്ചിരുന്നു. gaza മുനമ്പിനുള്ള ഏക പരിഹാരം palestine ജനതയെ ഇല്ലാതാക്കുക എന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഗാസയെ വംശീയമായി തുടച്ചു നീക്കാനുള്ള പദ്ധതിയെ ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ ഗ്രൂപ്പുകളും സർക്കാരുകളും വ്യാപകമായി അപലപിച്ചിട്ടുണ്ട്. ജർമ്മനി പോലുള്ള ഇസ്രയേലിന്റെ ചില സഖ്യകക്ഷികൾ പോലും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ആ ആവശ്യവുമായി ഗാസയിൽ കാലുകുത്തിയാൽ വിവരമറിയുമെന്നാണ് ഇറാന്റെയും യമന്റെയും ഭീഷണി. ഈ താക്കീത് മറികടന്ന് എന്തായാലും israel മറ്റൊന്നിനും മുതിരില്ല.